ശിഷ്യന്മാരെ, നമ്മൾ 5 വർഷം കാത്തിരുന്ന ദിവസം നാളെയാണ്. നാളെ ഉണ്ണി വരും.
എന്താണ് നെവിന്റെ പ്രോബ്ലം, പ്രശ്നം?
ഇവിടെ പറ്റില്ല. എവിടെയെങ്കിലും പോയി വിളിക്കണം.
എന്താണ് നെവിന്റെ പ്രോബ്ലം, പ്രശ്നം?
എടാ, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ സ്വയം നിയന്ത്രിക്കേണ്ടത്. Self control.
ഓഹോ, നീ സ്വയം നിയന്ത്രിച്ചു നിന്നതല്ലേ? ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
ഒന്നുമില്ല.
ഒന്നുമില്ലെന്നാ?
എന്താ? അല്ല, എന്താ? ഒന്നുമില്ല.
എന്താണ് നെവിന് മാത്രം വളരെ പ്രത്യേകത? എന്താണ് നെവിന്റെ പ്രശ്നം? പറയൂ.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
പറയൂ, നെവിൻ എന്തൊക്കെയാണ് കഴിഞ്ഞ ആഴ്ച ചെയ്തിരിക്കുന്ന അറിയാം?
ഇപ്പൊ ഈശി പൂശോടാ.
എന്തൊക്കെയാണ് പറയൂ, കേക്കട്ടെ.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ. എന്നാ എനിക്കത് ഓർമ്മയില്ല.
വേണമെന്ന് വെച്ചിട്ടല്ല, പക്ഷെ എനിക്കതങ്ങനെ സംഭവിച്ചു. പക്ഷെ ഇത്രയ്ക്കും വലിയൊരു പ്രോബ്ലം ആകുമെന്ന് ഞാൻ വിചാരിച്ചില്ല ഞാൻ.
അതൊരബദ്ധായി പോയി എന്ന് ചില നിലാവുള്ള രാത്രികൾ എനിക്കും തോന്നാറുണ്ട്.
ഓക്കെ ആണെങ്കിലും പിന്നെ ബിഗ് ബോസ് പറഞ്ഞാൽ ഇതെന്റെ സ്പേസ് ആണ്, എനിക്ക് തീരുമാനമെടുക്കാം. അവിടെ ഇരിക്കും.
അയ്യോ, എന്നെ പറഞ്ഞു വിടരുതെന്ന് പറഞ്ഞതാ തോമ മുതലാളി. യാതൊരു പണി അറിയാൻ പാടാത്ത എന്നെ വേറൊരു സ്ഥലത്ത് പണിക്കെടുക്കൂല. ഇവിടെ മേലനങ്ങാതെ പണിയെടുത്തെനിക്ക് ശീലമായി പോയി. എന്നെ വേർപ്പിക്കല്ലേ മുതലാളി, എനിക്ക് വേർപ്പിന്റെ അസുഖമാണെന്ന് മുതലാളിക്ക് അറിയാലോ.